പല പാഠപുസ്തക കമ്മിറ്റികളിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ത്യൻ കേരളത്തിൻ്റെ ഫിലോസഫീനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പറ്റിയിട്ട് അര പേജ് നിങ്ങൾക്ക് കൊടുത്തുകൂടാ? കുഞ്ഞാലി മരക്കാരെ പറ്റിയിട്ട് എന്താ അവിടെ ചരിത്രകാരന്മാർ ചെയ്തിട്ടുള്ളത്? ചരിത്രത്തിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, സാഹിത്യകാരന്മാരിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, നോവലിസ്റ്റുകളിൽ നിന്ന് പലരെയും ഒഴിവാക്കുക.
നൈൽ നദിയുടെ തീരത്ത് വളർന്നു വന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് അറിയാം, അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രം അറിയാം.
അതറിയാം.
പക്ഷേ തൊട്ട് മുമ്പിലുള്ള മലപ്പുറത്തെ ഏതെങ്കിലും ഒരു സമരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചരിത്രത്തിൽ ബിരുദം നേടിയ ഒരു വിദ്യാർത്ഥി പറയുന്നത് അതെൻ്റെ സിലബസിലില്ലായിരുന്നു എന്നുള്ളൊരു
ആ പല കള്ളനാണയങ്ങളും ഇങ്ങനെ കയറി വരുന്നുണ്ട് പ്രാദേശിക ചരിത്രം. ഇപ്പം അബ്ബാസ് പനക്കലിൻ്റെ കിങ് എന്നുള്ള പുസ്തകം നിലമ്പൂർ കോവിലകത്തെ മാറ്റിയിട്ട് പള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവരെഴുതുന്നത്. അവിടെ പ്രസംഗമല്ല നടന്നത്, ഗരാമോ നടന്നു. മൈക്കിൻ്റെ അടുക്ക വന്ന് നിങ്ങളോട് ആരിവിടെ ഉദ്ഘാടകനാകാൻ വരാൻ പറഞ്ഞു ഇങ്ങനെയുള്ളൊരു പുസ്തകം. ഞാനല്ല ഉത്തരവാദി, അത് എഴുതിയ അയാളാണ് അതിൻ്റെ മെത്തഡോളജി തെറ്റിച്ചത്. അപ്പോൾ പ്രാദേശിക ചരിത്രത്തിന് ഉദ്ഘാടകനും കിട്ടും അടി, മറ്റേവനും കിട്ടും. ഈ പ്രാദേശിക ചരിത്രം ഇന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് തെറ്റായ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയും. ആ ഉണ്ണിയാർച്ച ടിപ്പു വെപ്പാട്ടിയായിട്ട് ബംഗളൂരിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ തൊണ്ണൂറ് വയസ്സായ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് കാര്യമില്ല, അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഇയാൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ പുകച്ച കള്ളത്തരം പറയും.
ആ അതന്നെ.
മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ടവരെ സ്ത്രീകൾ എടുത്തിട്ട് കക്കുഴിയിൽ മറവ് ചെയ്തിട്ട് മറവ് ഉണ്ടാക്കിയിട്ടാണ്, അടയാളപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നത് ഒരു സർജൻ്റെ കയ്യിലെ കത്തി പോലെയാണ്.
ചരിത്രരചനയിലെ പുതിയ പ്രവണതകളിൽ വളരെ സജീവമായ ഒന്നാണ് പ്രാദേശിക ചരിത്ര രചന എന്ന് പറയുന്നത്. പ്രാദേശിക ചരിത്രം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു ചരിത്ര നിർമ്മിതിയാണ്. പ്രാദേശിക ചരിത്രം എന്ത് എന്ന് ചോദിച്ചാൽ നാം ഇന്നുവരെ കേട്ടതും മനസ്സിലാക്കിയതുമായ ചരിത്രത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നാണ് പ്രാദേശിക ചരിത്ര നിർമ്മിതി. കാരണം നമ്മൾ ഇതുവരെ പഠിച്ച ചരിത്രങ്ങളെല്ലാം ദേശരാഷ്ട്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ടുള്ള ചരിത്രങ്ങളായിരുന്നു. ഇന്ത്യയുടെ അല്ലെങ്കിൽ റഷ്യയുടെ, അമേരിക്കയുടെ, ഇറ്റലിയുടെ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നാം ചരിത്രത്തെ കേട്ടിട്ടുള്ളത്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രദേശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ പ്രദേശത്തെ ജനതയുടെ ജീവിതത്തെയും സംസ്കാരത്തെയും അവരുടെ ചരിത്രത്തെയും അടയാളപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പുതിയ പ്രവണതയാണ് പ്രാദേശിക ചരിത്ര നിർമ്മിതിയിലൂടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രാദേശിക ചരിത്രത്തിൻ്റെ പുതിയ തലങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ രീതിശാസ്ത്രപരമായ പ്രത്യേകതകളെ സംബന്ധിച്ചും നമ്മോട് സംസാരിക്കുന്നതിനായി പ്രമുഖ ചരിത്രകാരനും കോഴിക്കോട് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറുമായ doctor K K N Kurup നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുണ്ട്. നമസ്കാരം സർ.
പ്രാദേശിക ചരിത്രത്തെ സംബന്ധിച്ച് സാറിൻ്റെതായിട്ട് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രാദേശിക ചരിത്രത്തിൻ്റെ രീതിശാസ്ത്രത്തെ സംബന്ധിക്കുന്ന രീതിയിലൊക്കെ.
അത് എന്തിന് എന്തിന്
എന്താണ് വർത്തമാനകാലത്ത് ഈ പ്രാദേശിക ചരിത്രത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
അല്ല, പ്രാദേശിക ചരിത്രം പറഞ്ഞതുപോലെ രാഷ്ട്രങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ചുരുങ്ങി ചുരുങ്ങി, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. താരാചന്ദ് എന്ന് പറയുന്ന ഹിസ്റ്റോറിയൻ ഫ്രീഡം സ്ട്രഗിളിനെ പറ്റി എഴുതിയപ്പോൾ അദ്ദേഹം പഴശ്ശി സമരങ്ങളെ പറ്റിയിട്ട് ദക്ഷിണേന്ത്യയിൽ കമ്പനി ഭരണത്തിനെതിരായി സമരം തുടങ്ങിയെന്ന ഒറ്റ വാചകമാണ് ഞാൻ പിന്നീട് ഡെവലപ്പ് ചെയ്ത് ആ പ്രദേശത്തിൻ്റെ ചരിത്രമായി ആദിവാസികളുടെ പ്രതികരണങ്ങൾ, സായുധ കലാപങ്ങൾ, പഴശ്ശിയുടെ നേതൃത്വം. അപ്പോൾ ഒരു പാ പ്രാദേശിക ഇൻസിഡൻറ്റിനെ അന്താരാഷ്ട്ര ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തുക. ഇപ്പോൾ ലോക്കൽ ചരിത്രം എന്ന് പറയുമ്പോൾ ആളുകളൊരു പുച്ഛത്തോടു കൂടി സമീപിക്കുന്നവർ, അതൊരു പ്രാദേശിക ചരിത്രമാണ്, ലോക്കലാണ്. ഈ അവനൊരു ലോക്കലാണെന്ന് പറഞ്ഞാൽ അവനൊരു പ്രാധാന്യമില്ല എന്നുള്ളതാണ് ഒരർത്ഥം മലയാളിയുടെ മുമ്പിൽ. അപ്പോൾ ആ ലോക്കലാണ് ചരിത്രത്തിൻ്റെ ഗതിയുടെ വാസ്തവത്തിൽ സത്യസന്ധമായ അവസ്ഥ ആ ലോക്കലാണ്. ആ ലോക്കലായതിനെ പലതരത്തിലും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് വ്യാഖ്യാനിക്കുന്ന ചരിത്രങ്ങളാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഈ ഈ പ്രദേശം, ആ പ്രദേശത്ത് തന്നെ അതിൻ്റെ ചരിത്രത്തിൻ്റെ അടിവേരുകൾ അന്വേഷിച്ചാൽ കൊളോണിയൽ ഭരണം അതിനെപ്പറ്റി എഴുതിയ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും ഇതിൻ്റെ ചരിത്രം. ഇപ്പം ഞാൻ നിങ്ങൾക്കറിയുന്നത് പോലെ കയ്യൂരിനെ പറ്റി ഒരു ഗ്രാമത്തിൽ നടന്ന കലാപത്തിനെ പറ്റിയിട്ട് സ്വാതന്ത്ര്യ സമരം നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിലെ സമരത്തെപ്പറ്റി പഠിച്ചു. ആ സമരത്തെപ്പറ്റി പഠിച്ചപ്പോഴെന്താണ്, അതൊരു ലോക്കൽ സമരമല്ലേ എന്നാണ് ആളുകൾ പറയുന്നത്. അതൊരു ലോക്കൽ സമരമല്ല. ആ ലോക്കൽ സമരം എന്നുള്ള ഇൻസിഡൻറ്റ് വളർന്ന് വളർന്ന് അത് ഹൗസ് ഓഫ് കോമൺസിൽ വരെ, ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയി അതിൻ്റെ വിശദമായ വിശകലനം നമ്മൾ നടത്തുമ്പോൾ നമുക്കറിയാം ഒരു പ്രാദേശിക ചലനം എങ്ങനെ അന്താരാഷ്ട്ര ചലനമായിട്ട് മാറുന്നു എന്ന നിലയിലേക്ക് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. അപ്പോൾ ചരിത്രത്തിൻ്റെ മേൽത്തട്ടിൽ നിന്ന് കീഴ്ത്തട്ടിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ഇത് നമുക്ക് ദൃശ്യം തന്നെ മാറി വരുന്നതാണ്. അപ്പോൾ പുതിയ സത്യസന്ധമായ ചരിത്രം പ്രാദേശിക ചരിത്രം മാത്രമേ, പ്രാദേശിക ചരിത്രത്തിലേക്ക് പോകണം. നമുക്കറിയാം, അനൽസ് സ്കൂൾ പറഞ്ഞു പാരീസിൻ്റെ ചരിത്രം. അപ്പോൾ പറയാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യൻ, പാരീസിൻ്റെ ചരിത്രമില്ല ഫ്രാൻസിൻ്റെ ചരിത്രമാണെന്ന് പറയുന്നു. അപ്പോൾ അടുത്ത വേറൊരു ശിഷ്യൻ പറയുന്നു ഫ്രാൻസിനല്ല ചരിത്രം, ലോകത്തിൻ്റെ ചരിത്രമാണ്. അപ്പോൾ ലോക്കൽ ഇവൻറ്റ്സ് ഡെവലപ്പ് ചെയ്ത് ആഗോളതലത്തിലെത്തുന്ന വിധത്തിൽ പ്രാദേശിക ചരിത്രത്തിന് തുല്യമായ പ്രാധാന്യം കൊടുക്കണമെന്നാണ് എനിക്ക് ഒരു ചരിത്ര ഗവേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രാദേശിക ചരിത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് സാർ ഇപ്പോൾ പറഞ്ഞതിലുള്ളത്. അത് പ്രാദേശിക ചരിത്രം എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് അതിന് പ്രസക്തി ഉണ്ടാകുന്നത് അതിനെ ദേശീയവും അന്തർദേശീയവുമായ ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനെ കാണുകയാണ്.
ബന്ധപ്പെടും.
അല്ലാതെ ഇതൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റായിട്ട് പ്രദേശത്ത് മാത്രം ഒതുങ്ങേണ്ടതല്ല. അവിടുത്തെ സംഭവങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവരുടെ സംസ്കാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് വേഷവിധാനമായിരുന്നാലും ഭക്ഷണ രീതിയായിരുന്നാലും ചരിത്രമായിരുന്നാലും അതിലുണ്ടാകുന്ന മാറ്റങ്ങളെയും അവിടെ നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, ഇപ്പം മലപ്പുറത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന സംഭവങ്ങൾ, ഇവനെയൊക്കെ തന്നെ നമുക്ക് ലോക ചരിത്രവുമായി അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നോക്കേണ്ടുന്നൊരു പ്രാ പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നാണ് സാറ് പറഞ്ഞതിൻ്റെ ഒരു പൊരുളെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശത്ത് നിന്നാണ് നമ്മൾ വർത്തമാനം പറയുന്നത്, മാദിൻ അക്കാദമിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മലപ്പുറത്തിന് മലപ്പുറത്തെക്കുറിച്ച് സാർ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. മാത്രവുമല്ല, ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സാറ് കുറേ കവിതകൾ, ഇംഗ്ലീഷ് കവിതകൾ, മലപ്പുറത്തിൻ്റെ വ്യത്യസ്ത ഗ്രാമങ്ങളെ സംബന്ധിക്കുന്ന കവിതകൾ പോലും രചിക്കുകയുണ്ടായി. അത് ചരിത്രത്തിൻ്റെ കണ്ണിലൂടെയാണ് ആ കവിതകൾ രചിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ചരിത്ര വസ്തുതകളെ സംബന്ധിക്കുന്ന കവിതകളാണ് അവയൊക്കെ. അവയെ നമുക്ക് എങ്ങനെയാണ് ഒരു പ്രദേശത്തിൻ്റെ ചരിത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ട്, പ്രാദേശിക ചരിത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് നോക്കിക്കാണാൻ പറ്റുക എന്നുള്ളത്?
ഇപ്പോൾ പ്രാദേശിക ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ മലപ്പുറത്തിൻ്റെ ഈ കലാപത്തെ പറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കലാപത്തെ പറ്റി ഒരു വലിയ കവിതാ സമാഹാരം, ഏതാണ്ട് മുപ്പത്തിരണ്ട് കവിതകളുള്ള ഒരു ഇംഗ്ലീഷ് കവിതാ സമാഹാരം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് എഴുതാൻ ഉള്ള പ്രചോദനം വാസ്തവത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഉമ്മറിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു കല്ല് കെട്ട് കവ കബറ് കാണുകയാണ്. ആ കബറിനെ പറ്റിയിട്ടുള്ള കഥ അന്വേഷിച്ചപ്പോൾ മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ടവരെ സ്ത്രീകളെടുത്തിട്ട് കക്കുഴിയിൽ മറവ് ചെയ്തിട്ട് അവിടെ ചെമ്പരത്തി പൂക്കളുടെ ഒരു സം മറവ് ഉണ്ടാക്കിയിട്ടാണ്, അടയാളപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാണുന്നത്. ഇത് കണ്ടപ്പോഴെനിക്ക് ആ ചുവന്ന് നിൽക്കുന്ന പൂക്കൾ ഇവരുടെ രക്തമാണ് കൊളോണിയൽ ഭരണത്തിനെതിരായി പടപൊരുതിയ അറിയപ്പെടാത്ത, നിൻ്റെ പേരെനിക്കറിയില്ല, നിന്നെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ നീ എൻ്റെ രാജ്യത്തിന് വേണ്ടി മരിച്ചവരാണ് എന്നുള്ള ഒരു കവിയുടെ വികാരം. ഇന്നിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കവിതയും ചരിത്രവും ഒന്നും തമ്മിൽ അതിർത്തി ഭേദമില്ല, ഇത് രണ്ടും ബന്ധപ്പെട്ട് പോകുന്ന വിധത്തിലാണ്.
വ്യത്യാസമില്ല,
ഇത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതിൻ്റെ ഉദാഹരണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കയ്യൂർ ആ പ്രാദേശിക ചരിത്ര ഇൻസിഡൻറ്റ് എഴുതുമ്പോൾ എന്നെ ഏറ്റവും അധികം പ്രചോദനം നൽകിയിട്ടുള്ളൊരു പുസ്തകം നിരഞ്ജനയുടെ ചിരസ്മരണയാണ്. അപ്പോൾ പല കർഷക പ്രസ്ഥാനത്തും ചരിത്രം എഴുതുന്നവരോട് ഞാൻ ചോദിച്ചു, നിരഞ്ജനയുടെ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ട്? അവരാ പുസ്തകം വായിച്ചിട്ടില്ല. അതേസമയത്ത് എന്നെ പ്രചോദിപ്പിച്ച് അതിലെ സത്യമായിട്ടുള്ള വസ്തുതകൾ കണ്ടെത്തി ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ആൻറ്റി കൊളോണിയൽ സംഭാവനയായിട്ട് ഒരു ലോക്കൽ ഇൻസിഡൻറ്റ് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിനെ പറ്റിയിട്ട് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ട്, കയ്യൂർ സമരം അതൊരു പോലീസുകാരനെ കൊന്ന സമരമല്ലേ എന്നാണ്. അത് പോലീസുകാരനെ കൊന്ന സമരമല്ല.
അവിടെ നടന്ന ഒരു ചെറിയ സംഭവം ലോകത്തിൽ നടന്ന സംഭവത്തിൻ്റെ ആഗോള യുദ്ധത്തിൻ്റെ പരിണത ഫലമായിട്ടാണ് കയ്യൂരിലേക്ക് അതിൻ്റെ ഇത് വരുന്നത്. അതിനെതിരായിട്ട് സാമ്രാജ്യവിരുദ്ധ പ്രക്ഷോഭം അവിടെ ഉണ്ടാകുന്നു. ആ ലോക്കൽ ഇൻസിഡൻറ്റ് വേറൊരു തലത്തിലേക്ക് പോകുന്നു. അപ്പോൾ ആഗോളതല ഇൻസിഡൻറ്റ് ഗ്രാമത്തിലേക്കും ഗ്രാമതല ഇൻസിഡൻറ്റ് അന്താരാഷ്ട്ര തലത്തിലേക്കും പോകുന്നൊരു ചാനലൈസേഷൻ നമുക്ക് കാണാൻ കഴിയും. ഇതൊന്നും ചരിത്രകാരൻ നോക്കാതെ നമുക്ക് ചരിത്രം എഴുതാൻ കഴിയുകയില്ല.
ഇവിടെ പ്രാദേശിക ചരിത്രത്തിൻ്റെ രീതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിക്കാനുള്ളത്.
അതെ
അത് പ്രാദേശിക ചരിത്രത്തിന് രചനയ്ക്ക് ഉപയോഗിക്കാവുന്ന സോഴ്സ് മെറ്റീരിയൽസ് മറ്റേ രചനയ്ക്ക് ഉപയോഗിക്കുന്നത് മാതിരിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
ആ
അതിലേറ്റവും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു വരുന്ന ഒന്ന് നാട്ടുകാരുടെ ഓർമ്മകളെയും മറ്റും കൂടുതലായിട്ട് ശേഖരിക്കുക എന്നുള്ളത്.
അതെ അതെ
കാരണം നമുക്കറിയാം, പല കൊളോണിയൽ ഡോക്യുമെൻസും ചിലപ്പോൾ കലാപത്തിൻ്റെ യഥാർത്ഥ വസ്തുതകളെ വെളിവാക്കുന്നതായിരിക്കില്ല.
അല്ല അല്ല ഇപ്പം അബ്ബ അബ്ബാസ് പനക്ക അതെ
നേരെ മറിച്ച് നാട്ടുകാരുടെ ഓർമ്മകൾ പലപ്പോഴും പുതിയ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക ചരിത്രരചന നിർവഹിക്കുമ്പോൾ ഈ ഉപദാന സാമഗ്രികൾ അല്ലെങ്കിൽ വിവരണങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് എന്തൊക്കെ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റും എന്ന്
അല്ല, പുതിയ മാർഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അബ്ബാസ് പനക്കലിൻ്റെ കിങ് എന്നുള്ള പുസ്തകം ഞാൻ വായിച്ചു. അതിൽ നിലമ്പൂർ ബ്രിട്ടീഷ് രേഖകളെന്താ പറയുന്നത്? നിലമ്പൂർ കോവിലകത്തെ മാറ്റിയിട്ട് പള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവരെഴുതുന്നത്. പള്ളിയാക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം അവിടെ നടന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഒരു ചെറിയ സംഭവത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് ഒരു വിപുലമായ, അപ്പോൾ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ പ്രദേശത്തിലേക്ക് വരണം. സൂക്ഷ്മ നമ്മൾ സൂക്ഷ്മദർശിനി ഉപയോഗിക്കുന്നത് പോലെയാണ് പ്രാദേശിക ചരിത്രം. ഈ പ്രാദേശിക ചരിത്രം ഇന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് തെറ്റായ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഇപ്പം ഞാനൊരു പുസ്തകം കണ്ടിട്ടുണ്ട്, വടകരയിൽ നിന്ന് ഉള്ളൊരു പുസ്തകമാണ്. പുസ്തകം വളരെ രസകരമായ ഒരു നോവലാണ്. അതായത് അവിടുത്തെ ഒരു കഥാപാത്രമാണ് ഉണ്ണിയാർച്ച. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, വടക്കം പാട്ടിൽ ആയുധ ധരിച്ചുകൊണ്ട് പുരുഷന്മാരോട് എതിരിട്ട് പടപൊരുതിയ ഉണ്ണിയാർച്ച.
നാദാപുരത്തങ്ങാടിയിൽ പോരുത്.
ആ ഉണ്ണിയാർച്ച ടിപ്പു വെപ്പാട്ടിയായിട്ട് ബംഗളൂരിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതിലെതിർ ആ പുസ്തകം നോവൽ വന്നു.
അങ്ങനെ പുസ്തകം വന്നിട്ടുണ്ട്, ഞാൻ വായിച്ചു ആ പുസ്തകം.
അത് പ്രതികരിക്കണമെന്ന് പലരോടും എന്നോട് പറഞ്ഞു. ഇങ്ങനെ അർത്ഥശൂന്യമായ അതിനോട് പ്രതികരിക്കലല്ല എൻ്റെ ജോലി എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ടിപ്പുവിൻ്റെ കാലഘട്ടം ഏതാണ്, ഉണ്ണിയാർച്ചയുടെ കാലഘട്ടം ഏതാണ്? ഇരുന്നൂറ് മുന്നൂറ് കൊല്ലങ്ങളുടെ വ്യത്യാസം വെച്ചിട്ട് എങ്ങനെയാണ് ടിപ്പു ഇവരെ കൊണ്ടുപോവുക? അപ്പോൾ ഇതൊന്നും ഈ എഴുതുന്നവർ ചരിത്രം എന്ന് പറഞ്ഞ് ഇതൊരു നോവൽ ചരിത്രം എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നു. നമുക്കറിയാം ചരിത്രത്തിൽ പല കള്ളനാണയങ്ങളും ഇങ്ങനെ കയറി വരുന്നുണ്ട് പ്രാദേശിക ചരിത്രം. അവിടെ പ്രാദേശിക ചരിത്രം പരിശോധിക്കേണ്ട ഒരു മെത്തഡോളജി ഉണ്ട്. നമ്മൾ തൊണ്ണൂറ് വയസ്സായ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് കാര്യമില്ല, അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഇയാൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം. അയാളെ വയസ്സെത്രയാണ് നോക്കണം, അയാൾ പറയുന്നത് എന്താണ് നോക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുക, ലോകം മുഴുവൻ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് വൈറ്റ് പൈലറ്റ്സാണ് ഏറ്റവും സുപ്പീരിയർ, ബ്ലാക്ക് പൈലറ്റ്സ് അവർ ഇൻഫീരിയറാണെന്ന്. അത് റേഷ്യലാണ്.
റേഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നീഗ്രോവിനെ നമ്മൾ കണ്ടം ചെയ്ത ഒരു കറുത്ത നീഗ്രോ എന്ന് പറയുന്നു, വൈറ്റ് സുപ്പീരിയർ എന്നുള്ളത്. ആ സുപ്പീരിയോറിറ്റി കാണിക്കുന്നതിന് എഴുതിയ ചരിത്ര പഠനങ്ങളെ നിഷേധിക്കുവാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ ബ്ലാക്ക് പൈലറ്റ്സ് മുഴുവൻ കൂടിയിട്ട് അവർ നടത്തിയ ബോംബേറുകളും ഇതിനെ പറ്റിയിട്ട് പഠിച്ചുകൊണ്ട് ഓറൽ ഹിസ്റ്ററി ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഓറൽ ഹിസ്റ്ററി ചരിത്രപരമായിട്ടും കൂടി നിങ്ങൾ പരിശോധിക്കണം. ഇപ്പോൾ എൻ്റെ ഒരു അമ്മാവനുണ്ട് പറയും, ടിപ്പു മുപ്പത് മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു എന്ന്. എൻ്റെ തറവാട് ടിപ്പുവിൻ്റെ അനുഗ്രഹമായിട്ട് പിന്നെ എന്താ ഗ്രാമ ഭരണം കിട്ടിയതാണെന്ന്. പക്ഷേ മുന്നൂറ് കൊല്ലം മുമ്പല്ലേ ടിപ്പു ജീവിച്ചിട്ടുള്ളത്. ടിപ്പു എത്ര ഇരുന്നൂറ് കൊല്ലമല്ലേ ആവുന്നുള്ളൂ. പക്ഷേ അത് അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെയുള്ളത് പലതും നമ്മളെ ഈ ഓറൽ ഹിസ്റ്ററിയിലും ഇതിൽ കടന്നു വരും. അത് പ്രാദേശിക ചരിത്ര രചനയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ചരിത്രകാരൻ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ പൊകച്ചം കള്ളത്തരം പറയും.
ആ അതന്നെ.
ഞാൻ പറഞ്ഞ നോവലിൻ്റെ കഥ പോലെ പലതും ഈ പ്രാദേശിക ചരിത്രത്തിലൂടെ അതിൻ്റെ പരിചയമില്ലാത്തവർ പല ഐതിഹ്യങ്ങളും ചരിത്രമായിട്ട് പറയും. അപ്പോൾ അതിനെ നമ്മൾ തടഞ്ഞു നിർത്താൻ അതിൻ്റെ മെത്തഡോളജി കുട്ടികളിലേക്ക് എത്തിക്കണം, രീതിശാസ്ത്രം.
പ്രാദേശിക ചരിത്രത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ചതിക്കുഴി ആണ് സാറിപ്പോൾ സൂചിപ്പിച്ച ഒരു കാര്യം. അതായത് നമ്മൾ തന്നെ നമ്മുടെ പ്രദേശത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ ആ ചുറ്റുപാടിനെക്കുറിച്ച് എഴുതുമ്പോൾ അതിനെ കടും നിറങ്ങളിൽ അല്ലെങ്കിൽ പെരുപ്പിച്ച് കാണിക്കുന്നതിനുള്ളൊരു പ്രവണത ഉണ്ടാകും.
അതെ, യാ വാ പെരുപ്പിച്ച് കാണിക്കുക ഉണ്ട്.
അതാണ് പ്രാദേശിക ചരിത്ര രചനയുടെ ചരിത്ര നിർമ്മിതിയുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്.
അതെ,
അതുകൊണ്ടാണ് കൃത്യമായ ഒരു രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വിവരങ്ങളെ വസ്തുതകളുമായി മറ്റു വസ്തുതകളുമായി തട്ടിച്ചു നോക്കി ഇതിൽ നെല്ലേത് പരുതരേത് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഇത് നടത്താൻ പറ്റുള്ളൂ.
അടിസ്ഥാനം. അല്ല, പ്രാദേശിക ചരിത്രത്തെ പറ്റി പറയുമ്പോൾ ഒരുപക്ഷെ ആളുകൾ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഒരു ചിത്രം, ഒരു അനുഭവ കഥ എനിക്കുണ്ട്. അദ്ദേഹം ഒരു പ്രാദേശിക ചരിത്രത്തിൻ്റെ ഒരു ഗ്രന്ഥകാരൻ. ഞാനതിനെ അവതാരിക എഴുതി കൊടുത്തു. അവതാരിക എഴുതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സാറ് തന്നെ അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ ആ ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടപ്പോൾ ഈ പുസ്തകത്തിനൊരു വരിയുണ്ട്, ഒരു വലിയ തറവാട് ചീട്ടുകളിയിലും ബാക്കിയുടെ ഇതോടുകൂടി നശിച്ചു പോയതും. അങ്ങനെയാണ് കോ ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് പാർട്ടി നാമാവശേഷമായത് എന്ന് അദ്ദേഹം അതിലൊരു വാചകമുണ്ട്. അവിടെ പ്രസംഗമല്ല നടന്നത്, ഗരാമോ നടന്നു. മൈക്കിൻ്റെ അടുക്ക വന്ന് നിങ്ങളോട് ആരിവിടെ ഉദ്ഘാടകനാകാൻ വരാൻ പറഞ്ഞു ഇങ്ങനെയുള്ളൊരു പുസ്തകം. അദ്ദേഹത്തെ ഇവിടെ തറവാട് നശിച്ചത് ചീട്ടുകളിയിലാണെന്നുള്ളതിന് ഞാനല്ല ഉത്തരവാദി, അത് എഴുതിയ അയാളാണ് അതിൻ്റെ മെത്തഡോളജി തെറ്റിച്ചത്. അവസാനം പോലീസുകാർ വന്നിട്ട് ആ സമരം ഇല്ലാണ്ടാക്കി.
എനിക്ക് അടി കിട്ടാതെ രക്ഷപ്പെട്ടതെന്തോ എൻ്റെ ഭാഗ്യമാണെന്ന് പറയുന്നത്. അപ്പോൾ പ്രാദേശിക ചരിത്രത്തിന് ഉദ്ഘാടകനും കിട്ടും അടി, മറ്റേവനും കിട്ടും. അപ്പോൾ നമ്മളത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നില്ല, വളരെ ബുദ്ധിപൂർവമായിട്ട് നമ്മൾ പെരുമാറണം.
പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് അത് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ചർച്ചയിലേക്ക് വന്നിട്ടുള്ളത്.
അതെ
കുറ- കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തൊണ്ണൂറുകളുടെ ജനകീയ ആസൂത്രണ പ്രക്രിയ നടക്കുന്ന സമയത്താണ് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ മുഴുവൻ അവരുടെ ചരിത്രത്തെ അന്വേഷിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമം നടത്തിയത്.
അതെ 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 അൻപതിനായിരം ഉറുപ്പ്യ ഗവൺമെൻറ് കൊടുത്തു.
അതായത് വികസന അതെ വികസനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചരിത്രത്തെ അവർ സമീപിച്ചത് എന്നുള്ളതാണ്. ഈ പ്രദേശം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയെക്കുറിച്ച് ഏറെ പഠനം നടത്തിയിട്ടുള്ളൊരു ചരിത്രകാരൻ എന്നുള്ള രീതിയിൽ മലപ്പുറം പൊതുവേ അറിയപ്പെടുന്നത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശം എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോൾ ചിത്രം മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ അത്തരമൊരു ചരിത്ര പശ്ചാത്തലം ശരിയായ രീതിയിൽ വിശകലനം ചെയ്യുന്നതിലൂടെ നമ്മുടെ വികസനത്തിന് വേണ്ടുന്നത് എന്താണ്, വിദ്യാഭ്യാസ രംഗത്തിന് അങ്ങോട്ട് എന്താണ്, അല്ലെങ്കിൽ വ്യവസായവൽക്കരണത്തിനോ മുന്നേറ്റത്തിനോ എന്തൊക്കെ ചെയ്യണം എന്നൊരു തിരിച്ചറിവ് കൂടി, അതായത് ചരിത്രത്തെ വികസനവുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പ്രവണത പ്രാദേശിക ചരിത്ര നിർമ്മിതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ. അല്ല, പ്രാദേശിക ചരിത്ര രചന വാസ്തവത്തിൽ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. വികസനത്തിലിവിടെ മലപ്പുറത്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അക്ഷരാഭ്യാസം അറബിക്ക് പഠിക്കുന്നു, മദ്രസകളുണ്ടായിരുന്നു പണ്ട് കാലത്ത്. അത് മുഴുവൻ എങ്ങനെയാണ് നശിച്ചത്? കൊളോണിയൽ ഭരണം വന്നതോടുകൂടി വിഭവങ്ങളില്ലാതെ, ഇപ്പോൾ മുഗൾ ഭരണം തകർന്നതോടുകൂടി എത്രയോ മദ്രസകൾ പൂട്ടിപ്പോയി. അവർ മുഴുവൻ എന്ത് ചെയ്യാതായി? അവരെല്ലാം പിന്നീട് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ കലാപത്തിൽ ചേർന്നതുപോലെ സ്റ്റേറ്റിൻ്റെ പോളിസി ചരിത്രവുമായി ബന്ധപ്പെടുത്തി കൊണ്ടുപോകണം. ഇവിടെ വിദ്യാഭ്യാസമുണ്ട്, ഇനി എന്ത് വിദ്യാഭ്യാസം കൊടുക്കണം, ആ വിദ്യാഭ്യാസം എത്രത്തോളം ജനകീയമാണ്. ഇന്ന് നമുക്കറിയാം, ചരിത്രം തുടങ്ങിയിട്ട് സോഷ്യോളജി, ആന്ത്രപ്പോളജി ഇതൊന്നും പഠിക്കാൻ കുട്ടികളില്ല. ഒരൊറ്റ ഉദാഹരണം പറയുക, നാനൂറ് പേരായിരുന്നു ഫിസിക്സിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് സിക്ക് അപ്ലൈ ചെയ്തിരുന്നത്. അത് കുറഞ്ഞ് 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 വന്ന് ഇന്ന് അൻപതോ മറ്റേ ഉള്ളത്. ബാക്കി കുട്ടികളെവിടെ പോയി? ആ കുട്ടികൾ മുഴുവൻ വേറെ വിഷയങ്ങളിലേക്ക്, കമ്പ്യൂട്ടർ സയൻസും മറ്റേ ഇൻ്റർനാഷണൽ കമ്മ്യൂണിക്കേഷൻ ഇതിങ്ങനെ തുടങ്ങിയ വിഷയങ്ങളിലേക്ക് പോയി. അപ്പോൾ ഈ സോഷ്യോളജി തുടങ്ങിയിട്ടത് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല എന്താണെന്ന്. ഇപ്പോൾ ഇന്ത്യയിലെ ആദിവാസികളുടെ ഭൂപ്രശ്നങ്ങളെ പറ്റിയിട്ട്, വയനാട്ടിലെ ഭൂപ്രശ്നങ്ങളെ പറ്റിയിട്ട് ഞാൻ ധാരാളം പഠിക്കുകയും എഴുതി ചെയ്ത അതിൻ്റെ അടിസ്ഥാനം എവിടെയാണ്? കൊളോണിയൽ ഭരണം വന്നതോടുകൂടി കർഷകരായി മാറുന്ന ഈ ആദിവാസികൾ മുഴുവൻ എന്തായി? വീണ്ടും തോട്ടങ്ങളിലെ തൊഴിലാളികളായിട്ട് പോവുകയാണ്. ഇന്ന് അവരാണ് ഭൂമിക്ക് വേണ്ടി പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ പ്രാദേശിക ചരിത്രം പഠിക്കുക എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ കൊളോണിയൽ ഭരണത്തിൽ എന്ത് ചെയ്തു? ടോപ്പ് മുതൽ അവിടുത്തെ ഗവർണറും വൈസ്രോയും വരുന്നത് മുഴുവൻ പഠിച്ച് പഠിച്ച്, എനിക്കറിയാം, വാറൻ ഹേസ്റ്റിങ്സ്, ക്ലൈവ് മുതൽ വെല്ലസ്ലി മുതൽ അങ്ങോട്ടുള്ള ആ ഏണിപ്പടി മുഴുവൻ പഠിച്ചു. പക്ഷേ നമ്മൾ നമ്മളെ നാട്ടിൻ്റെ ചരിത്രം പഠിച്ചിട്ടില്ല. ആ ഒരു വേക്കൻസി.
ാണ് വാസ്തവത്തിൽ യൂറോപ്യൻ സുപ്പീരിയോറിറ്റി, വൈറ്റ് സുപ്പീരിയോറിറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ ചെറുക്കണമെങ്കിൽ ഈ അമേരിക്കൻ ബ്ലാക്ക് പൈലറ്റ്സുകൾ ചെയ്തതുപോലുള്ള പ്രാദേശിക തലത്തിലുള്ള പഠനങ്ങൾ ശക്തമാക്കണം.
ചരിത്ര പഠനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ് ഈ പറഞ്ഞതിലുള്ളത്.
അതെ
കാരണം ചരിത്രം നമ്മളിപ്പോൾ നൈൽ നദിയുടെ തീരത്ത് വളർന്നു വന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് അറിയാം, അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രം അറിയാം.
അതെ അറിയാം.
പക്ഷേ തൊട്ട് മുമ്പിലുള്ള മലപ്പുറത്തെ ഏതെങ്കിലും ഒരു സമരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചരിത്രത്തിൽ ബിരുദം നേടിയ ഒരു വിദ്യാർത്ഥി പറയുന്നത് അതെൻ്റെ സിലബസിലില്ലായിരുന്നു എന്നുള്ളൊരവസ്ഥയാണ്.
ആ
അപ്പോൾ ഈ സിലബസുകളും അല്ലെങ്കിൽ പഠന ഈ മാധ്യമ ഇതുമെല്ലാം തീരുമാനിക്കുന്നത് ഇവിടെ തന്നെയുള്ള ആളുകളാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള തികച്ചും പ്രാദേശികമായ വിഷയങ്ങളെ പാഠ്യപദ്ധതിയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാതെ വരികയും ഈ പറയുന്ന ഒരിക്കലും നമുക്ക് ആവശ്യമില്ലാത്ത എന്ന് തോന്നുന്ന ചില നിരുപദ്രവങ്ങളായ വിവരങ്ങൾ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നത്?
അല്ല, അവിടെയാണ് പല പാഠപുസ്തക കമ്മിറ്റികളിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ത്യൻ കേരളത്തിൻ്റെ ഫിലോസഫീനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പറ്റിയിട്ട് അര പേജ് നിങ്ങൾക്ക് കൊടുത്തുകൂടാ? കുഞ്ഞാലി മരക്കാരെ പറ്റിയിട്ട് അഡ്മിറൽ ഖന്ന വന്നിട്ട് ടൗൺ ഹാളിൽ പ്രസംഗിച്ചു. കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം പത്താം ക്ലാസ്സിൽ വരെയുള്ള കുട്ടികൾ നിർബന്ധമായി അറിഞ്ഞിരിക്കണമെന്ന് ഖന്ന പറയുകയാണ്. ഞാൻ ഈ പത്താം ക്ലാസ് വരെയുള്ള പുസ്തകം പരിശോധിച്ചു, അവിടെയൊന്നും കുഞ്ഞാലി മരക്കാരെന്നുള്ള പേര് പോലും പറയുന്നില്ല. എന്താ അവിടെ ചരിത്രകാരന്മാർ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ ഒഴിവാക്കുക, ചരിത്രത്തിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, സാഹിത്യകാരന്മാരിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, ചെറു നോവലിസ്റ്റുകളിൽ നിന്ന് പലരെയും ഒഴിവാക്കുക. ആ ഒരു പ്രക്രിയ കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് സ്റ്റേറ്റിനോടുള്ള നിങ്ങളെ കർത്തവ്യം നിർവഹിക്കുകയല്ല ചെയ്യുന്നത്.
ചരിത്രത്തിനൊരു പക്ഷപാതിത്വമുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
പക്ഷപാതിത്വം. ഈ പക്ഷപാതിത്വം ഞാൻ ഏറ്റവും അധികം കണ്ടിട്ടുള്ളത് എവിടെയാണ്? പാർലമെൻറ്റിലൊരു ചോദ്യം വന്നു. ഇന്ത്യയിൽ ഈ എന്താ പബ്ലിക് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ മുഴുവൻ തെറ്റാണ്, അതിൽ മതവിദ്വേഷമുണ്ട്, അത് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ബിപിൻ ചന്ദ്ര കമ്മീഷനെ നിശ്ചയിച്ചു. നമ്മളെല്ലാം ഗുരുനാഥനായിട്ട് ബിപിൻ ചന്ദ്രയെ. അപ്പോൾ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ മീറ്റ് ചെയ്തപ്പം ബിപിൻ ചന്ദ്ര ഗുജറാത്തിൻ്റെ പാഠപുസ്തകങ്ങൾ പരിശോധിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ എട്ട് മുതൽ പത്ത് വരെ പരിശോധിച്ചപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ ചരിത്ര രചന ഗുരു ഗുജറാത്തിലെ വർഗീയ കലാപം ഉണ്ടാക്കുന്ന, എൻ്റെ റിപ്പോർട്ടിൽ ഞാൻ അതെഴുതി, ശിവജിയും മുഗൾ ഭരണവും തമ്മിലുള്ള ഏറ്റുമുട്ടം മുഴുവൻ മതപരമായിട്ടാണ് അവർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതേസമയത്ത് മതപരമല്ലത് രാഷ്ട്രീയമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തിനീ ചരിത്രകാരന്മാരത് എഴുതി വെച്ചു? എന്നെ എൻ്റെ ചോദ്യം അതാണ്. ഞാൻ എഴുതിയതുപോലെ പത്ത് കൊല്ലത്തിന് ശേഷമോ ഇരുപത് കൊല്ലത്തെ അവിടെ വർഗീയ കലാപങ്ങളുണ്ടായി, ഹിന്ദു മുസ്ലിം കലാപങ്ങളുണ്ടായി. അപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നത് ഒരു സർജൻ്റെ കയ്യിലെ കത്തി പോലെയാണ്. അവനെ ജീവിതം കൊടുക്കാൻ നമുക്ക് ഉപയോഗിക്കാം, അവനെ കൊല്ലാനും ഉപയോഗിക്കാം. അപ്പോൾ ചരിത്രകാരന് വലിയൊരു കർത്തവ്യമുണ്ട്. എന്ത് ചെയ്യണം? പ്രദേശത്തിൻ്റെ ചരിത്രം അത് സത്യസന്ധമായി പ്രതിപാദിക്കണം, അവിടെയുള്ള കമ്മ്യൂണൽ ഹാർമണിയെ പുറത്തു കൊണ്ടുവരണം. ഇതെല്ലാം ചെയ്യാതെ ഇരുന്നാൽ ഇന്ന് നമുക്കറിയാം ഫണ്ടിങ് ഏജൻസികൾ മുഴുവൻ അവരെ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾക്ക് എഴുതുന്നവരാണ്. ആ ആ ചരിത്രകാരൻ്റെ മുഖമാണ് അവരാദ്യം നോക്കുന്നത്, അയാൾ ഏത് രാഷ്ട്രീയ ഇതിലുള്ളതാണ്. ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ നമുക്കറിയാം ഈ ഷെയ്ഖ് സൈനുദ്ദീനെ മഖ്ദൂമിനെ പോലെ ജിഹാദ് എന്നുള്ള ചാപ്റ്റർ തീവ്രവാദികൾ ഉപയോഗിക്കുന്നുണ്ട് അറബി നാടുകളിലെല്ലാം. പക്ഷേ അത് തെറ്റാണ്. ജിഹാദ് എവിടെയാണ് വേണ്ടത്? ജിഹാദ് വേണ്ടത് എത്രയോ എത്രയോ ഗ്രാമങ്ങളെ ചുട്ടരിക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്കറിയാം ഇവിടുത്തെ ഇതായിട്ടുള്ള തങ്ങന്മാർ തന്നെ, ഈ മമ്പുറം തങ്ങളെ പോലെയുള്ളവർ ജിഹാദിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരോട് എതിരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരണം, ആത്യന്തിക സമരം നടത്തണമെന്ന് പറയുന്നൊരു രേഖ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ രേഖ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക, മാപ്പിളമാരെല്ലാം ജിഹാദിനാണെന്ന് പറയുന്നത്. അപ്പോൾ അവരെ പരിതസ്ഥിതി പഠിക്കണം. അപ്പോൾ ചരിത്രകാരൻ്റെ കർത്തവ്യം പ്രാദേശിക തലത്തിൽ നിന്ന് തുടങ്ങി ആ ഡോക്യുമെൻ്റ് ഇന്ത്യൻ ഡോക് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡോക്യുമെൻ്റാണ്. ഏതെങ്കിലും ചരിത്രകാരൻ അത് കണ്ടെത്തിയിട്ട് അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ടോ? ഞാൻ എഴുതിയിട്ടുണ്ട്. ആ രേഖ എൻ്റെ കയ്യിൽ വന്നു. അതായത് ഒരു ഖാസി പുറപ്പെടുവിച്ച എല്ലാ കുണ്ടോട്ടിയിലെ മാപ്പിളമാരും സാമൂതിരിപ്പാടിനെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഒരു ആത്യന്തിക സമരത്തിനൊരുങ്ങണമെന്ന്. ഇല്ലെങ്കിൽ എന്താ പറയുക, സാമൂതിരിപ്പാടിനെ കഴുത്ത് വെട്ടാൻ പോയവരാണ് മാപ്പിളമാരെന്ന് പറയും. അപ്പോൾ റേഷ്യലായിട്ടുള്ള സമീപനം, പിന്നെ പല പല സമീപനങ്ങളും, നിങ്ങളെ പൊളിറ്റിക്കലായിട്ടുള്ള സമീപനം, ഇതെല്ലാം വന്നിട്ട് ചരിത്രം ഇന്ന് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ചരിത്രം ഒരു അക്കാദമിക വിഷയം എന്ന രീതിയിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ചരിത്രത്തോട് തികച്ചും ഒരു പരിഹാസത്തിൻ്റെയോ പുച്ഛത്തിൻ്റെയോ രീതിയിൽ സമീപിക്കുന്ന ഒരു പുതുതലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. എന്നാൽ ചരിത്രം ഒരർത്ഥത്തിൽ, പ്രത്യേകിച്ചും പ്രാദേശിക ചരിത്ര നിർമ്മിതി എന്ന് പറയുന്നത് നമുക്ക് നമ്മെ തന്നെ തിരിച്ചറിയുന്നതിനും സ്വയം ശാക്തീകരിക്കുന്നതിനുമുള്ള ഒരു പുതിയ രചനാ രീതിയാണെന്ന് നാം അറിയേണ്ടതുണ്ട്. നമ്മളെങ്ങനെ നമ്മളായി എന്ന് തിരിച്ചറിയാനുള്ള ഒരു രീ മാർഗമാണ് നമ്മുടെ പ്രദേശത്തിൻ്റെ ചരിത്രം. നമ്മുടെ പ്രദേശത്തിലെ ജനങ്ങൾ എങ്ങനെ നാം ഇന്ന് കാണുന്ന രീതിയിലുള്ളൊരു സമൂഹമായി വളർന്നു എന്ന് തിരി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ച് ചെറിയ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയ പ്രമുഖ ചരിത്രകാരനായ ഡോക്ടർ കെ കെ എൻ കുറുപ്പിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സംഭാഷണം ഇവിടെ നിർത്തട്ടെ.